എവിടെ? പറഞ്ഞോ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളായിരുന്നു.
പടത്തെ പറ്റി കൂടുതൽ എന്താ പറയുക?
കൂടുതലായിട്ട് എനിക്കൊന്നും
തിയേറ്ററിൽ
വലുതായിട്ട് പേടിച്ചില്ല, ഫ്രണ്ട്സൊക്കെ പേടിച്ചു. പക്ഷെ കൊള്ളായിരുന്നു, കുറച്ച് ഡിഫറെന്റ് ആയിരുന്നു.
കൊള്ളായിരുന്നു. ആ, നല്ലായിരുന്നു.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമയായിരുന്നല്ലോ. അപ്പൊ എങ്ങനെയായിരുന്നു? ഫസ്റ്റ് ടൈം ആണോ ഇത് കാണുന്നത് ഇങ്ങനെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ്?
ആ, ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആ, നല്ലതായിരുന്നു.
ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
അത് ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ എടുത്തത് കൊണ്ട് ഉള്ളൊരു സ്പെഷ്യാലിറ്റിയും കൂടെ ഉണ്ട്.
പലരും പറഞ്ഞു കളറിലാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരുന്നു. അപ്പൊ എന്താ അഭിപ്രായം?
ആ, ഫസ്റ്റ് പാർട്ടൊക്കെ കാണുമ്പോഴത്തേക്കും കളറിലായിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഡാർക്ക് ഗ്രീനറി ഒക്കെ കാണാമായിരുന്നു. പക്ഷേ ക്ലൈമാക്സ് എടുത്തപ്പോഴത്തേക്കും ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തത് തന്നെയായിരുന്നു നല്ലതെന്ന് തോന്നി.
ഓക്കെ ആണെന്ന്.
അടിപൊളി, super super acting. Ashokan, Arjun Ashokan, beautiful acting.
Arjun Ashokan,
And Mammukka, we not to say anything.
Mammukka എങ്ങനെയുണ്ട്?
നമ്മളെ പറ്റി, മമ്മൂക്കയെ പറ്റിയൊന്നും പറയാനില്ല. Mammookka super super actor.
ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
കേട്ടോ, നല്ല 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 ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ്. കാരണം നമ്മളെപ്പോഴും കളർ കണ്ടുകൊണ്ടിരിക്കുന്നതല്ലേ.
അതെ
സോ സൂപ്പർ, അടിപൊളി. ഇവിടെ പൈസയ്ക്ക് നഷ്ടമായില്ല, സമയം നഷ്ടമായില്ല.
അതെ.
Nice movie. Okay, thank.
പിന്നെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ വർക്കും ആർട്ടും സൗണ്ട് ഡിസൈനും
ആ, എല്ലാം അടിപൊളിയാണ്. എല്ലാം എല്ലാം അടിപൊളിയായിരുന്നു. ആ.
ആരെ ഇതിൽ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സിനിമയിൽ?
ആ, എനിക്ക് മൂന്ന് പേരും അടിപൊളിയായിരുന്നു.
ഈക്വലി അർജുൻ അശോകനും സിദ്ധാർത്ഥ് ഭരതനും മമ്മൂക്കയും.
ആ, ഈക്വലി ആയിട്ട് തോന്നി. ഓരോ സീക്വൻസ് മാറുമ്പോഴും ഓരോരുത്തരാണ് അടിപൊളിയെന്ന് തോന്നും.
ഓവറോൾ നല്ലൊരു സിനിമ കണ്ടിറങ്ങിയ ഒരു ഫീലാണ്.
ആ, അതെ അതെ.
ഓക്കെ, BRAMAYUGAM അല്ലേ കണ്ടത്?
അതെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല പടമായിരുന്നു.
നല്ല പടം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല experience, first time experience.
first time അല്ലേ ആദ്യമായിട്ട്? പിന്നെ അഭിനേതാക്കളെ കുറിച്ച് ആരാ നന്നായിട്ട് ചെയ്ത ഒരുപാട്?
എല്ലാവരും നന്നായിട്ട് ചെയ്തു.
എല്ലാവരും. നല്ലൊരു എക്സ്പീരിയൻസ് കിട്ടി. പിന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ,
ആദ്യമായിട്ടായിരിക്കുമല്ലോ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ കാണുന്നത്.
അതെ, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
നന്നായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു സൗണ്ട് ക്വാളിറ്റിയും ക്യാമറ വർക്ക് ആർട്ടൊക്കെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ആക്ച്വലി കുഴപ്പമില്ല, നൈസാണ്.
ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ടു ഈ ഒരു സിനിമയിൽ? മമ്മൂക്കയായിരുന്നു, അർജുന ഇഷ്ടപ്പെട്ടു.
ആ, മമ്മൂക്ക ഇഷ്ടമാണ്.
പുള്ളിയുടെ ഈ ഒരു പ്രായത്തിലുള്ള ഒരു ആക്ടിങ് സ്കില്ല് അടിപൊളിയായിരുന്നു.
ആ, അടിപൊളിയാണ്.
കൂടുതൽ എങ്ങനെ ഉണ്ടായിരുന്നു? പറഞ്ഞു, കുഴപ്പമില്ല. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം.
ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, നല്ലായിരുന്നു.
ആദ്യമായിട്ടായിരിക്കുമല്ലോ.
ആ, നല്ലായിരുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു.
ആ, ഞങ്ങൾ നല്ല എക്സ്പെക്ട് ചെയ്താണ് വന്നത്. എൻ്റെ ഫ്രണ്ട്സ്.
ആ, പിന്നെ സൗണ്ട് ക്വാളിറ്റി ബാക്കി കാര്യം പറയും, പടത്തിനെ കുറിച്ച് പറയും.
നല്ല പടം. നല്ല പേടിച്ച്, അതത്രേ ഉള്ളൂ.
പേടിച്ചോ?
നല്ല പടം, എല്ലാം നല്ല ക്യാരക്ടറും.
പെർഫോമൻസ് ആരെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില്?
മമ്മൂട്ടി, അർജുൻ അശോകൻ ഒക്കെ നല്ല നല്ല രീതിക്ക് തന്നെ.
മൂന്നുപേരും ഈക്വലി നന്നായിട്ട് ചെയ്തു.
ആ, നന്നായിട്ട് തന്നെ.
എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മൂവി ആയിരുന്നല്ലോ, അപ്പോൾ ഫസ്റ്റ് ടൈം ആയിരിക്കുമല്ലോ ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നത്.
ഓ ഓ കുഴപ്പമില്ല,
അതെങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. പിന്നെ ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ക്യാമറ, ആർട്ട് വർക്ക്, പിന്നെ സൗണ്ട് ഡിസൈനിങ്, സൗണ്ടൊക്കെ എങ്ങനെയുണ്ട്?
സൗണ്ടൊക്കെ പൊളിയായിരുന്നു.
ആരെയും ഒരുപാട് ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമയിൽ കൂടുതലായിട്ട്?
അർജുൻ അശോകൻ.
നന്നായിട്ട് ചെയ്തിട്ടുണ്ട് പുള്ളി. പിന്നെ കൂടുതലുള്ള സിദ്ധാർത്ഥ ഭരതൻ കൊള്ളാം.
ആ, അയാളും കൊള്ളാം.
കണ്ടിറങ്ങിയപ്പോൾ എന്താണ് ഒരു ഫീല് നിങ്ങൾക്ക് ഈ ഒരു സിനിമ കണ്ടിറങ്ങിയപ്പോൾ? പേടിക്കാനൊക്കെ ഉണ്ടായിരുന്നു?
ഇടയ്ക്കുന്നുണ്ട്.
മൂവി കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. കുറച്ച് ആ, ആദ്യമായിട്ടാണ്.
ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് ആദ്യമായിട്ടായിരിക്കുമല്ലോ, ഫസ്റ്റ് ടൈം ആണല്ലോ. എങ്ങനെ ഉണ്ടായിരുന്നു?
എക്സ്പെക്റ്റ് ചെയ്തില്ല, പക്ഷെ കൊള്ളായിരുന്നു. മമ്മൂട്ടി അടിപൊളിയായിട്ടുണ്ട്.
അത് കഴിഞ്ഞാൽ ആരെ ഇഷ്ടപ്പെട്ടെ?
അർജുൻ അശോകൻ നന്നായിട്ടുണ്ട്.
അർജുൻ അശോകനെയാണ് ഇഷ്ടപ്പെട്ടത്. ആ.
ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? ഈ camera, art work, sound designing.
സൗണ്ടൊക്കെ അടിപൊളി. നമ്മൾ പെട്ടെന്ന് പേടിക്കുകയൊക്കെ ചെയ്യും അപ്പം.
പേടിച്ച ആ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
ആ, കൊള്ളായിരുന്നു.
ആദ്യത്തെ ഒരു അനുഭവമായിരിക്കുമല്ലോ, എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കൊള്ളായിരുന്നു.
എന്താ കൂടുതൽ ഇഷ്ടപ്പെട്ട ഈ ഒരു സിനിമയിൽ?
മമ്മൂട്ടിയുടെ ആ ഒരു എൻട്രി.
കാര്യമൊക്കെ മമ്മൂട്ടി കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു ക്യാരക്ടർ ആരുടെ?
എന്തോ?
മമ്മൂട്ടി കഴിഞ്ഞാൽ പിന്നീട് ഇഷ്ടപ്പെട്ട ആരെയാ ഇതിൽ ഒരുപാട്?
മമ്മൂട്ടി.
അർജുൻ അശോകൻ, സിദ്ധാർത്ഥ്.
ആ, അർജുൻ അശോകൻ.
പൊളി, അടിപൊളിയാണ്.
ബ്ലാക്ക് ആൻഡ് വൈറ്റ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല എക്സ്പീരിയൻസ്.
അടിപൊളിയായിരുന്നു. ഇതിനു മുന്നേ കണ്ടിട്ടുണ്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ്?
ആ. ഇല്ല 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 ഇല്ല, ഫസ്റ്റ് ടൈം, ഫസ്റ്റ് ടൈം.
ആദ്യമായിട്ടായിരുന്നല്ലേ? ഫസ്റ്റ് എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു?
ആ, അടിപൊളിയാണ്, അടിപൊളി.
കൊള്ളാം, നല്ല പടമാണ്.
ആ ഒരു എക്സ്പെരിമെന്റൽ എങ്ങനെ വർക്കൗട്ട് ആയിട്ടുണ്ടോ ആ ഒരു black and white?
Black and white കുഴപ്പമൊന്നുമില്ല, നല്ല മൂവിയാണ്. ആ, പിന്നെ മമ്മൂട്ടി കുറച്ചുകൂടെ നല്ലതായിട്ടുണ്ട്. ഉണ്ട്.
നന്നായിട്ട് ചെയ്തിട്ടുണ്ടോ ഈ ഒരു പ്രായത്തിലും?
ആ, കുഴപ്പമില്ല, നല്ലൊരു എഫക്റ്റാണ്.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല കുഴപ്പമില്ല, നല്ലതാണ്, കുഴപ്പമില്ല, നല്ല.